ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ പ്ലാന്റ്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് പ്ലാന്റ് അയക്കാനുണ്ട്. അപ്പോൾ അവർക്ക് അയക്കാനുള്ള പ്ലാന്റ്സ് എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പെരുന്നാളിൻ്റെ ലീവ് കഴിഞ്ഞിട്ടാവും പ്ലാന്റ്സ് അയക്കുക, ബുധനാഴ്ച വ്യാഴാഴ്ചയൊക്കെ ആയിട്ടാവും. അതിൽ റോസ്മേരി മാത്രമാണ് നമുക്ക് ഇപ്രാവശ്യത്തെ സ്റ്റോക്കിൽ കിട്ടാത്തത്. അപ്പോൾ ഈ ആഴ്ച തന്നെ നമ്മളത് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് പ്ലാന്റാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. alamanda യും അതുപോലെ തന്നെ yesterday today tommoro ആണ് കേട്ടോ. ഇത് രണ്ടും ഒരുപാട് പേര് ചോദിച്ച പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ alamanda യുടെ ഈ ഒരു കളറാണ് കേട്ടോ. നല്ല ഡാർക്ക് ഒരു പിങ്ക് പിങ്ക് കളറ് ഡാർക്കിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസൊക്കെ വരുന്നത്. എല്ലാ പ്ലാന്റിലും മുട്ടും ഫ്ലവറൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് വരും വീഡിയോകളിലായിട്ട് ഓരോ ഓരോ ഐറ്റംസും കാണാം കേട്ടോ. നിങ്ങൾ ചോദിച്ച പ്ലാന്റ്സൊക്കെ വന്നിട്ടുണ്ട്. റോസ്, വിങ്ക അങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ കുറേ പേര് കഴിഞ്ഞ രണ്ട് രണ്ടാഴ്ചകളായിട്ട് ഇങ്ങനെ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഹോസ്പിറ്റൽ കേസൊക്കെ വന്നതുകൊണ്ട് നമുക്ക് സ്റ്റോക്ക് എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ കുറേ പേര് റീഫണ്ടൊക്കെ ചെയ്യാൻ പറഞ്ഞ് ഭയങ്കരമായിട്ട് കമൻറ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കയ്യിൽ അക്കൗണ്ടിൽ ക്യാഷ് ഉണ്ടായിരുന്നില്ല റീഫണ്ട് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാൻ കുറച്ച് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഉണ്ട് കേട്ടോ, പ്ലാന്റ്സ് അയക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ yesterday today tomorrow യുടെ തൈകൾ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ കളക്ഷൻ വേണ്ടവർക്ക് നമ്മുടെ കാറ്റലോഗിലൊന്ന് പോയി നോക്കാം. അതിൽ ഇപ്പം നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ളത് ഫ്രൂട്ട്സ് തൈകളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ കരിവേപ്പ്, അരിനെല്ലി, അങ്ങനെ നിങ്ങൾ ചോദിച്ച കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട് കേട്ടോ. മാവ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്യാം. അപ്പോൾ നിങ്ങളെ ഓർഡറിനനുസരിച്ച് നമ്മൾ പ്ലാന്റ്സൊക്കെ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.